Hello, welcome back. ഇന്ന് ഞാൻ ഒരു healthy breakfast cum lunch box റെസിപ്പിയാണ് നിങ്ങൾക്കിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാമാന്യ വലിപ്പമുള്ള ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഇവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുമന്ന് വരുമ്പോൾ, കടുക് പൊട്ടുമ്പോൾ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി നമുക്ക് ചതച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാൻ. കുട്ടികൾക്കൊക്കെ രാവിലെ ലഞ്ച് ബോക്സിൽ തയ്യാറാക്കി കൊടുക്കാൻ ഇത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് പച്ചമണം മാറിയതിന് ശേഷം നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലയ്ക്ക് പകരം നിങ്ങളെ കയ്യിൽ ചിക്കൻ പൗഡറോ സാമ്പാർ മസാലയോ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക്, നിങ്ങളെ കയ്യിൽ ചീര ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇതിന് പകരം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇത് നമുക്ക് മൂടി വെച്ച് വേവാൻ അനുവദിക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ച് വെൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇത് പെട്ടെന്ന് കുക്കായി വരും. പാലക്കിൽ നല്ലവണ്ണം സ്പൈനച്ച് എന്ന് പറയും, ഇതിൽ നല്ലവണ്ണം വെള്ളമൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതായതുകൊണ്ട് ബട്ടറൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ പാലക് ബാജി തയ്യാറായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇവിടെ കുറച്ച് ഗോതമ്പ് മാവ് ചപ്പാത്തിക്ക് വേണ്ടി കുഴച്ച് വെച്ചിരുന്നു. അതിലേക്ക് ഒരു പിടി ഉലുവയില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഇതൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. ഉലുവയില ചേർത്തുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്.
നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ബാജിയാണ് പാലക് ബാജി. നമ്മുടെ ചപ്പാത്തിയും ബാജിയും ഇവിടെ രണ്ട് ചപ്പാത്തി ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. ചപ്പാത്തിയും ബാജിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.